വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
പൂജ.
ഏത് സ്കൂളിലാ?
RKNSS Sasthamangalam.
അവിടെ നിന്ന് മതിലൊക്കെ എടുത്ത് ചാടുന്നുണ്ട്, എന്തായിരുന്നു സംഭവം?
ഞങ്ങള് ഊഞ്ഞാലവിടെ.
ഊഞ്ഞാലിടാൻ വന്നതാണ് അല്ലേ? എളുപ്പവഴിയായോണ്ട് അവിടെ നിർത്തി ചാടിയോ?
അവിടെ അടച്ചതുകൊണ്ട് നൈസിലേക്ക് ചാടി.
എന്താ പേര്?
ഗൗരി.
ഗൗരി. രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ
ഓ. അല്ലല്ല, ബാക്കി ഫ്രണ്ട്സ് ഉണ്ട് അവിടെ.
അവിടെ നിൽക്കുന്നു.
ഓ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം ഒന്ന് പരിചയപ്പെടുത്താം. 10 കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നല്ല രസകരമായ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അറിയാവുന്ന ആൻസർ പറയണം, മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആൻസർ ആരാണ് പറയുന്നത്? ഇപ്പൊ കൂട്ടൊക്കെ അങ്ങ് മറക്കണം. നിങ്ങൾ വെളിയിലോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് പാത്രമാകണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഓക്കെ.
അപ്പോൾ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആൻസർ ആരാണോ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, ആരും ജയിച്ചില്ലല്ലോ, ചോദിക്കാൻ പോണതല്ലേ ഉള്ളൂ.
ചോദിച്ചോ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർന്നാൽ ജീവനുള്ളതാകും. ഏതാണ് ആ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ? ഓ ഷിറ്റ്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചു.
ഞാൻ പോട്ടെ.
രണ്ട് ഇംഗ്ലീഷ്
ജീവനുള്ളതോ?
രണ്ട് ഇംഗ്ലീഷ് അക്ഷരം.
അക്ഷരങ്ങൾ ചേർന്നാൽ ജീവനുള്ളതാകും. ജീവനുള്ള ഒരു സാധനമാകും രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
അതിനൊരു ക്ലൂ.
ക്ലൂ, രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്, ചേർത്ത് നോക്കൂ. പൊതുവേ പറയുന്ന പേരാണത്. അതൊരു പ്രത്യേകിച്ച് ക്ലൂവും തരാൻ പറ്റത്തില്ല. ക്ലൂ ഞാൻ തന്ന ആൻസറായി. വേണമെങ്കിൽ ജിക്കും ഡബ്ല്യൂവിനും ഇടയിലുണ്ട്. ജിക്കും ഡബ്ല്യൂവിനും ഇടയിലുണ്ട്. ഇനി ഞാൻ പറയത്തില്ല. എന്തുവാടേ ടൈം ഔട്ടായേ?
ഓ മൂന്ന്.
GV.
ഓ G.
Okay, അതാണ് ജി ജി തന്നെ തന്നത്.
ഓ, ഇത് ബുദ്ധി പോണ ഞാൻ സീബ്ര.
അപ്പൊ അതുമില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എൻ്റെ അകത്ത് തണുപ്പാണ്, പക്ഷെ പുറത്ത് ചൂടാണ്.
ആ,
ആരാണ് ഞാൻ?
എന്റെ അകത്ത് തണുപ്പ്,
പുറത്ത് ചൂട്. എളുപ്പമുള്ള ക്വസ്റ്റ്യനാ.
അകത്ത്
AC അല്ല, AC അകത്ത് തണുപ്പും പുറത്ത് ചൂടും അല്ലേ? ഇത് അകത്ത് തണുപ്പും പുറത്ത് ചൂടും.
പുറത്ത് ചൂട്.
വീട്ടിലൊക്കെ ഉള്ള സാധനം.
ഫാനാ?
ഫാനല്ല, ഫാൻ അകത്ത്, ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ്.
പൂജ ഇത്രയും ബുദ്ധി പ്രതീക്ഷിച്ചില്ല.
അടി അടി.
ഓക്കേ.
അതാണ് എന്റെ ലക്ഷ്യം. നിങ്ങൾ അവിടെ ഒന്ന് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു രണ്ട് രണ്ട് പാത്രമാക്കണം.
നോ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ. പേരിൽ താക്കോൽ കൊണ്ട് നടക്കുന്ന മൃഗം.
പേരും താക്കോല്.
താക്കോല് കൊണ്ട് നടക്കുന്ന മൃഗം. ആ മൃഗത്തിന്റെ
കൊരങ്ങനെ. കൊരങ്ങനെ.
You bloody cheat.
monkey.
ഇതൊന്നും വേണ്ടേ?
ഇന്ന് ഇവക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോ എനിക്ക് ഗിഫ്റ്റ്.
ഒരു കാര്യം ചെയ്യാം, കാര്യം ചെയ്യാം.
ഗിഫ്റ്റ് വേണം, ഗിഫ്റ്റ് വേണം. രണ്ട് രണ്ട് ഒരുമിച്ച് പറഞ്ഞ
ഇവിടെ ജയിക്കണമെങ്കിൽ ഇയാൾക്ക് ഗിഫ്റ്റ്.
അത്
അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഭയങ്കര സുഹൃത്തുക്കളെന്നല്ലേ പറഞ്ഞ.
ഒരു പാത്രത്തിൽ ചോറുണ്ട്, ഒരു
നിങ്ങളെ
വേറെ ക്ലാസ്സിലാണ്.
പായലുണ്ട്.
അതൊക്കെ പറയാൻ മാത്രമേ അറിയാൻ കൊള്ളാം.
ഇല്ല, നമ്മളെ സന്തോഷപൂർവ്വം വാങ്ങുന്നതാണ്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും ഉണ്ട്, എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്താണെന്നറിയും? ശരീരം അല്ല, അല്ല, അതല്ല, അതല്ല.
അയ്യേ,
എല്ലാവർക്കും ഉണ്ട്.
എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്താണ്?
ഹൃദയോ?
ഹൃദയമല്ല.
ക്ലൂ ഉണ്ടോ? ഒരു അവയവമാണോ?
അല്ല, നമുക്കെല്ലാവർക്കും ഉണ്ട്.
പിന്നെ
ബോഡി പാർട്സ് ഒന്നുമല്ല.
അല്ല,
പേഴ്സ്
അല്ല,
നോ ഹെയർ.
വ്യത്യസ്തമാണോ? ബോഡി പാർട്സ് അല്ലേ?
ബോഡി പാർട്സ് ഒന്നുമല്ല.
എല്ലാവർക്കും ഉണ്ട് വ്യത്യസ്തം.
എല്ലാവർക്കും ഉണ്ട്. എനിക്കുണ്ട്, ഇയാൾക്കുണ്ട്. പക്ഷെ നമ്മുടെ മൂന്ന് പേരുടേതും
ഡ്രസ് കോഡായിരിക്കും. ഡ്രസ് കോഡ്, ഡ്രസ് കോഡ്.
അല്ല,
അതല്ലേ വ്യത്യാസം.
നമ്മൾ മൂന്നുപേരുടേത്
വ്യത്യസ്തമാണ്.
കണ്ണ് അവയവല്ലല്ലേ?
അവയവല്ല.
എന്താ ഞാൻ തോറ്റ് പറ.
തോറ്റ് സുരിട്ടാ.
സുന്നിട് സുന്നിട്.
ഇവക്കറിഞ്ഞൂടെങ്കിൽ എനിക്കറിഞ്ഞൂടാ.
പേര്.
ഓ
അപ്പോ
ഞാൻ പോളെ
അടുത്ത ക്വസ്റ്റിന് പോവാ.
അടുത്ത ക്വസ്റ്റ്യൻ.
തൊടുമ്പോൾ അപ്രത്യക്ഷമാവുന്നത് എന്താണ്?
തൊട്ടാ
തൊട്ടാവടി അപ്രത്യക്ഷമാവൂലല്ലോ.
ആവൂല, അത് അട ഇല്ല.
നിഴലോ
അല്ല,
തൊട്ടാൽ അപ്രത്യക്ഷാവും.
തൊടുമ്പോഴേ പോവും. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ ഒരു സാധനം ഒരു കളിപ്പാട്ടം തന്നെ കിട്ടും ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട്. നമ്മൾ തൊട്ട് തൊട്ട് കളി
ഉണ്ടാക്കണം.
തൊടുമ്പോ
അപ്രത്യക്ഷമാവും.
ഒരു ക്ലൂവും കൂടെ. ഇത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ.
It's very tough.
യാ,
കേട്ടിട്ടില്ല.
തൊടും കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിരുന്ന
തൊടുമ്പോൾ തന്നെ അതങ്ങ് ഡിസപ്പിയർ ആയി പോവും. എന്താണ് സാധനം?
വെള്ളം അല്ല, വെള്ളം ഡിസപ്പിയർ ആവില്ലല്ലോ.
മഞ്ഞോ? എന്താ ഉണ്ടാക്കാൻ പറ്റുമോ ഇത്?
ഉണ്ടാക്കാൻ പറ്റും.
പേപ്പറോ? ഇതല്ല,
മണ്ണാ? അല്ല, മണ്ണങ്ങനെ അപ്രത്യക്ഷമാണ്.
അറിയാമോ?
ഇല്ല ഇല്ല, അറിയില്ല അറിയില്ല.
സാധാരണ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഈ ഒരു സാധനം കൂടുതലും കാണപ്പെടുന്നത്.
മറ്റേത് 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 മറ്റേത്
അത് തന്നെ.
മറ്റേ ഇതില്ലേ, മൺപുട്ടി പോലത്തെ എന്തോ അല്ലേ? അതല്ലേ ബീച്ചിൽ പോകുമ്പോ കാണാൻ പറ്റും.
അതൊന്നുമല്ല, ബീച്ച്
ബീച്ചിൽ കളിപ്പാട്ടമായിട്ട് വിൽക്കുമോ?
മറ്റേ കുരു
വിൽക്കുന്ന ഈ ഒരു സാധനം മെയിൻ ഐറ്റമാണ്. അവരിങ്ങനെ ഈ സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ
പട്ടോ?
ഓട്ടോ അല്ല, ചേ ഇതാ ആമയാ.
പട്ടമല്ല, അല്ല,
ആമയില്ലേ തൊടുമ്പോ അകത്തോട്ടോ.
ടൈം ഔട്ടായി.
ആ
കുമ്പള ബബിൾസ്.
എനിക്കറിയില്ലായിരുന്നു.
അറിയത്തില്ല.
അല്ല
അറിയായിരുന്നോ?
ഇല്ല, അറിയത്തില്ല.
ഇല്ല ഇല്ല.
അറിയത്തില്ല.
ഇല്ല, എന്നാലും ഒരു എക്സ്പ്രഷൻ.
അടുത്ത ക്വസ്റ്റ്യൻ.
അവര് വരാത്ത തന്നെ ഇത് അറിയല്.
അടുത്ത ക്വസ്റ്റ്യൻ, അടിച്ചിട്ടും തിരിച്ചടിക്കാത്തതെന്ത്?
ആ, അടിച്ചിട്ട് പഞ്ഞി അല്ലേ?
തിരിച്ചടിക്കാത്തതെന്ത്? ഇത് അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ചൂല് അല്ല, ഇത് ചൂരല്.
ചൂരലല്ല,
അതല്ലേ അടിക്കാൻ ചൂല് ചൂല്
ചൂരലല്ല, ചൂലല്ല.
ചൂല് ചൂല്. അടിച്ച്
അടിക്കും.
അടിച്ചിട്ടും തിരിച്ചടിക്കാത്തതുണ്ട്.
കണ്ണാണോ?
ചൂരലാണെങ്കിൽ നമുക്ക് ഒരാളെ അടിച്ചാൽ അത് മേടിച്ചിട്ട് നമുക്ക് തിരിച്ചടിക്കാലോ, അടി കിട്ടുമല്ലോ. പക്ഷെ ഇത് നമുക്ക് അടിച്ചുകൊണ്ടിരുന്നാലും നമ്മളൊന്നും ചെയ്യത്തില്ല. അടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഉത്സവപ്പറമ്പിലും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോ
മറ്റേ ഇതോ ഇങ്ങനെ ഇങ്ങനെ ചെണ്ട.
ചെണ്ട ചെണ്ട.
ചെണ്ട. കറക്റ്റ് ആൻസർ.
ആ, ഓ ഒരു മോളെ മതി മതി, ഒരെണ്ണം
ഈ ബന്ധം ഇവിടെ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു.
ഇല്ല,
തീർന്നാ?
അടുത്ത ക്വസ്റ്റ്യൻ,
തീർന്നു, അല്ലേ? തീർന്നു.
കണ്ണില്ലെങ്കിലും കരയുന്നത് ആരാണ്?
കണ്ണില്ലെങ്കിലും
കരയുന്നതാര്?
കണ്ടിരിക്കറിയോ?
മേലോട്ട് നോക്കിയാൽ അത് കാണാം.
മേഘം.
അംജം
വേഗം.
മകളെ മതി.
ഇല്ല.
ഒരേ ഒരു ക്വസ്റ്റ്യനും കൂടെ.
ആ ആര് പറയല്ലേ പറയല്ലേ പറയല്ലേ.
ഓ, തൈ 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 തൈ. ഞാൻ പറയില്ല, നീ പറയല്ലേ, നീ പറയല്ലേ.
ആ, ഒരുമിച്ച് പറയാ.
രണ്ടുപേരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടാണ്.
രണ്ടുപേർക്കും ഗിഫ്റ്റ് തരാ.
രണ്ടുപേരും രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ വീതം പറഞ്ഞിട്ടുണ്ട്.
ഒരുമിച്ച് പറയാ. ആ, ഒരുമിച്ച് പറയാ.
രണ്ടുപേരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടാണല്ലോ. ഇതോടുകൂടി ഒന്നറിയാം രണ്ടിലൊന്ന്. അടുത്ത ക്വസ്റ്റ്യൻ,
നീ കൊണ്ടുപോക്കോ, ഞാൻ വിട്ടുതരും.
ഞാൻ വിട്ടെന്ന്.
ഒരു ചെറിയ വീട്, അതിൽ നിറയെ ആളുകൾ, എന്താണ്?
തീപ്പെട്ടി.
തീപ്പെട്ടി.
എടി മോളെ,
കറക്റ്റ് ആൻസർ. മോളെ,
അമ്മമ്മ ഗിഫ്റ്റ് എടുക്ക്, ഗിഫ്റ്റ് എടുക്ക്, ഷെയർ എടുക്കട്ടെ.
എന്താണ് പേര്?
ഗൗരി.
ഗൗരി.
ഗൗരി ചേച്ചിരിക്കുന്നു.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ഗൗരിയാണ്. ഗൗരിക്ക് വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചോളൂ.
പകുതി കേട്ടാ തമിഴ് നോക്കി പേടിയായിരിക്കും. Okay, ഇതെന്ത് പ്രോഗ്രാം?
Thank you.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. Bye bye.
Bye.